എൻ്റെ പ്രണയമേ. രചന റിൻസി പ്രിൻസ്. ഋതുനന്ദനം നമുക്ക് തിങ്കളാഴ്ച മുതൽ തുടങ്ങാം കേട്ടോ. എനിക്ക് നല്ല ചെസ്റ്റ് പെയിനൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് സ്റ്റോറി ഇടുന്നത്. അപ്പോൾ മറ്റേ ചാനൽ, നമ്മുടെ ഹൃദയരാഗം ഇടുന്ന ആ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടാറായിട്ടുണ്ട്, ക്രൈറ്റീരിയാസ് പൂർത്തിയാക്കാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ആ ചാനലിന് കിട്ടണേ എന്നൊന്ന് അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ ചാനൽ എന്തായാലും റെഗുലർ ആവും. അപ്പോൾ പിന്നെ അടുത്തതിന് കിട്ടാൻ വേണ്ടി എനിക്കൊരു ടെൻഡൻസി വരുമല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് തിങ്കളാഴ്ചത്തേക്കത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Okay. I love you too Vishnu ഏട്ടാ. അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ചൊടിയിലും പ്രണയത്തിൻ്റെ ഒരു മനോഹരമായ പുഞ്ചിരി വിടർന്നു. എനിക്ക് വേണ്ടി താൻ ഇത്രയൊക്കെ വീട്ടിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് ഞാനറിഞ്ഞില്ല. എനിക്കെന്തോ വിഷ്ണുവേട്ടനെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി. വിഷ്ണുവേട്ടനെ അറിയോ, ഞാൻ പഠിക്കുന്ന സമയത്തും ജോലി ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് പേര് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് ഇതുവരെ ഒരു പ്രണയം പോലും ഉണ്ടായിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും. അവൾ പറഞ്ഞപ്പോൾ അവൻ അത്ഭുതം തോന്നി. അത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിക്ക് ഇതുവരെയും ഒരു പ്രണയബന്ധമുണ്ടായിട്ടില്ലെന്ന് പറഞ്ഞത് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട് പോലെ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, എല്ലാവർക്കും പ്രണയിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ തൻ്റെ ആദ്യ പ്രണയം ഞാനാണെന്നാണോ പറഞ്ഞു വരുന്നത്? ഏക ആകാ ഏറെ ആകാംക്ഷയോടെ അവൻ ചോദിച്ചു. പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ എന്തു വന്നാലും ഞാൻ ഈ കല്യാണം മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞത്. കൊഞ്ചി കൊഞ്ചിയുള്ള അവളുടെ ആ സംസാരം കേട്ടപ്പോൾ അവൻ അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പക്ഷേ എനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. തുറന്നു പറഞ്ഞു വിഷ്ണു അവളെപ്പറ്റി വിശദമായി. വിവാഹത്തിന് മുൻപ് ഒരു അഫെയർ ഉണ്ടാവുന്നത് അത്ര വലിയ കുറ്റമൊന്നുമല്ല വിഷ്ണു ഏട്ടാ. വർഷ അത് നിസ്സാരവൽക്കരിച്ചപ്പോൾ അവന് സന്തോഷം തോന്നി. എങ്കിലും തുറന്നു പറയേണ്ടത് തൻ്റെ മര്യാദയാണല്ലോ. വിഷ്ണുവേട്ടൻ്റെ കാര്യത്തിൽ ഞാനൊരല്പം പോസസീവാണ് കേട്ടോ. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചിരുന്നു. ഇനിയിപ്പോൾ എടുത്തു പിടിച്ച കല്യാണം നടത്തേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് കുറച്ചു നാളൊന്ന് പരിചയപ്പെട്ട് ഒന്ന് പ്രണയിച്ചൊക്കെ കല്യാണം കഴിച്ചാൽ പോരെ. താനും പ്രണയിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? എനിക്കും അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പ്രണയിച്ച് കല്യാണം കഴിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് നടന്നില്ല. ഞാൻ തിരിച്ചു പോകുമെന്ന് കരുതിയാണല്ലോ പെട്ടെന്ന് കല്യാണം തീരുമാനിച്ചത്. ഇനിയിപ്പോൾ പെട്ടെന്ന് വേണോ? അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് പതറി. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തിയില്ലെങ്കിൽ ചിലപ്പോൾ വിഷ്ണുവിൻ്റെ വീട്ടിൽ തന്നെക്കുറിച്ച് ആരെങ്കിലും പരദൂഷണവുമായി ചെന്നാലോ എന്നാണ് അവൾക്ക് പേടി. നിശ്ചയ സമയത്ത് തന്നെ അയൽവക്കത്തുള്ള പലരിൽ നിന്നും മുറുമുറുപ്പുകൾ ഉയർന്നതായി അമ്മ പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞ് നമുക്ക് പ്രണയിക്കാമല്ലോ വിഷ്ണുവേട്ടാ. എനിക്ക് എത്രയും പെട്ടെന്ന് വിഷ്ണുവേട്ടനെ സ്വന്തമാക്കണമെന്നാ. വിവാഹം കഴിഞ്ഞാൽ പിന്നെ വിഷ്ണുചേട്ടൻ എൻ്റെ സ്വന്തമല്ലേ, എൻ്റെ മാത്രമല്ലേ? അവളൊരു കൊഞ്ചലോട് ചോദിച്ചപ്പോൾ അവനൊന്ന് ചിരിച്ചു. ആയിക്കോട്ടെ, ഞാനൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം, അവൻ പറഞ്ഞു. എനിക്ക് ജോലിക്ക് പോകണം, അതിനു മുൻപേ ഞാനൊന്ന് വിളിച്ചതാ. എങ്കിൽ പിന്നെ ഞാൻ ഉച്ചയ്ക്കോ വൈകിട്ടോ വിളിക്കാം കേട്ടോ. അവൾ ഫോൺ വെക്കുന്നതിന് മുൻപേ പറഞ്ഞു.
അവൻ ഓക്കെ പറയുകയും ചെയ്തു. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞതും കുറച്ചു സമയം ആ ഫോണും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ കിടന്നു. അവളെപ്പറ്റി ഓർത്തപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം കണ്ടിട്ടുള്ളൊരു പെൺകുട്ടി അവൾ തൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന ഒരാളായി മാറുമെന്ന് വിചാരിച്ചിരുന്നില്ല. അവളോടിപ്പോൾ വല്ലാത്തൊരു സ്നേഹം തോന്നുന്നു. ആ നിമിഷം അവളെ കാണണമെന്ന് അവന് തോന്നി. പെട്ടെന്നാണ് അവൻ്റെ ഫോണിൽ ബെല്ലടിച്ചത്. ഗൾഫിൽ കൂടെയുണ്ടായിരുന്ന ജോബിയാണ് വിളിക്കുന്നത്. അവൻ പെട്ടെന്ന് ഫോൺ എടുത്തു. കുറേ സമയം വിശേഷങ്ങൾ സംസാരിച്ചു. അപ്പോഴാണ് രണ്ടുപേരും ഒരേ വള്ളത്തിലെ യാത്രക്കാരാണെന്ന് മനസ്സിലായത്. ജോബിയുടെ ജോലിയും നഷ്ടമായിരിക്കുന്നു. ഒരു പുതിയ ബിസിനസ്സിനെ കുറിച്ച് പറയുവാൻ വേണ്ടി കൂടിയാണ് അവൻ വിളിച്ചത്. ജോലി നഷ്ടമായ കുറച്ചധികം സുഹൃത്തുക്കൾ ഒരുമിച്ച് ചേർന്ന് മൂന്നാറിലൊരു റിസോർട്ട് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരാൾക്ക് തന്നെ വാങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് നാലോ മൂന്നോ സുഹൃത്തുക്കൾ ഒന്നു ചേർന്ന് ഒരു പാർട്ട്ണർഷിപ്പിൽ വാങ്ങാമെന്നാണ് കരുതുന്നത്. ഒരു ദിവസം തന്നെ നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ ലാഭം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു ബിസിനസ്സായി അത് തുടങ്ങിയാലോ എന്നൊരു ആലോചനയുണ്ട്. അതിൽ താല്പര്യമുണ്ടോ എന്ന് വിഷ്ണുവിനോട് ചോദിക്കുവാൻ വേണ്ടിയാണ് ജോബിയുടെ വിളി. എടാ, റിസോർട്ടെന്നൊക്കെ പറയുമ്പോൾ വലിയൊരു തുകയാവില്ലേ? നമ്മളെ കൊണ്ടൊക്കെ കൂട്ടിയാൽ കൂടുവോ? എടാ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ മുടക്കേണ്ടി വരും ഒരാൾ തന്നെ. നമ്മൾ നാല് പേരും കൂടിയാണേൽ ഈസി ആയിട്ട് നടന്നു പോകും. നമുക്ക് കമ്പനിയിൽ നിന്ന് നല്ലൊരു തുക കിട്ടും. ബാക്കിയും കൂടി ഇടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും ഒരു ഏഴര ലക്ഷം രൂപ നമുക്ക് കമ്പനിയിൽ നിന്ന് കിട്ടും. ബാക്കി ഒരു ഓരോരുത്തരും ഉണ്ടാക്കിയ റിസോർട്ട് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഭാവിയിലേക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റും ആകും. നീ എന്താ ഈ പറയുന്നത്? എടാ, നിനക്കറിയാലോ വീട് ലോണിലാണ്. അത് തീരാതെ ഞാൻ എന്താ ഒരു തീരുമാനം എടുക്കുക? അതിൻ്റെ അടവ് തന്നെ എങ്ങനെയാവുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നിനക്ക് കുറച്ച് സ്ഥലമില്ലേ? അവിടെ എന്തെങ്കിലും കൃഷി ചെയ്തൂടെ? ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്താൽ ഇപ്പം ലക്ഷങ്ങളാണ്, വലിയ പണിയേ ഇല്ല. ഒരു സൈഡ് ബിസിനസ്സായിട്ട് അതുകൂടി ചെയ്യ്. അതിൻ്റെ കൂടെ ഈ റിസോർട്ട് കൂടി ഉണ്ടെങ്കിൽ ഇനി ഗൾഫിലൊന്നും പോവാതെ നൈസായിട്ട് കാര്യങ്ങൾ നടക്കും. ഫാമിലിയായൊക്കെ തന്നെ നന്നായി ആഘോഷിക്കാൻ പറ്റുന്നൊരു റിസോർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം ട്രക്കിങ്ങും ഫുഡും ഒക്കെ ആയിട്ട് ഒരു ഡേ പാക്കേജ് പതിനയ്യായിരം രൂപ. നമുക്കൊരു ദിവസം അങ്ങനെ ഒരു പത്ത് പേര് വന്നാൽ ഒന്നര ലക്ഷം രൂപ കയ്യിലിരിക്കും. എങ്ങനെ നോക്കിയാലും ഒരാൾക്ക് നല്ല ലാഭം ഉണ്ടാവും. ഞാനൊന്ന് ആലോചിച്ചിട്ട് വിളിക്കാം, വിഷ്ണു പറഞ്ഞു. നീ വിളിക്കണം, ഇന്നോ നാളെയോ തന്നെ വിളിച്ചു പറയണം, ജോബി പറഞ്ഞപ്പോൾ വിഷ്ണു ഓക്കെ പറഞ്ഞു. അവനന്ന് വീട്ടിലിരിക്കുന്നത് വലിയ മടുപ്പ് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ പറമ്പിലേക്ക് ഇറങ്ങി. അവിടെ ജോലിക്ക് വരുന്ന കൃഷ്ണൻ ചേട്ടനോട് കുറച്ചധികം വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അയാൾക്കും കുടുംബത്തിനും വേണ്ടി കുറച്ച് സാധനങ്ങളും കൊണ്ടുവന്നിരുന്നു. അത് കൊടുത്തപ്പോൾ ആൾക്കും സന്തോഷമായി. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചും അയാളോട് ചോദിച്ചു. പുതിയ കൃഷികളെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നല്ല ലാഭമുള്ളതാണെന്ന് കൃഷ്ണൻ ചേട്ടനും അറിയാം.
ഇടവിളയായി വേണമെങ്കിൽ വയ്ക്കാവുന്നതേ ഉള്ളൂ എന്നും അത് വലിയ പാടുള്ള കാര്യമല്ലെന്നും കൃഷ്ണൻ ചേട്ടൻ പറഞ്ഞപ്പോൾ കുറച്ച് സ്ഥലത്ത് അതുകൂടി വെച്ചാലോ എന്ന് വിഷ്ണു അഭിപ്രായം തിരക്കി. നല്ലതായിരിക്കുമെന്ന് അയാൾ പറയുകയും ചെയ്തു. ഗൾഫിലേക്ക് പോകാനുള്ള പ്ലാൻ ഇല്ലെന്ന് കൃഷ്ണനോട് വിഷ്ണു പറഞ്ഞു. അത് തന്നെയാണ് കുഞ്ഞെ നല്ലത്. വിദ്യക്കുഞ്ഞിൻ്റെ കല്യാണം കൂടി കഴിയുന്നതോടെ ബാധ്യതകളൊക്കെ തീരുമല്ലോ. ഇനിയിപ്പോൾ അമ്മയുടെ കൂടെ ഇവിടെ നിൽക്ക്, അതല്ലേ നല്ലത്? കൃഷ്ണൻ ചേട്ടൻ ചോദിച്ചപ്പോൾ മനോഹരമായി അവനൊന്ന് ചിരിച്ചു. തിരികെ പോരും വഴി നേരെ അനൂപിൻ്റെ വീട്ടിലേക്ക് കയറി. അനൂപ് അവിടെ വിസ്മയക്ക് ജ്യൂസ് അടിക്കുന്ന തിരക്കിലാണ്. അത് കണ്ടൊരു ചിരിയോടെയാണ് അവിടേക്ക് കയറിയത്. അക്കൂട്ടത്തിൽ കിട്ടി അവനും ഒരു ഗ്ലാസ് ജ്യൂസ്. പിന്നെ സന്ധ്യയുടെ വിശേഷം തിരക്കലും മറ്റുമായി. ബാങ്കിലാണ് അനൂപിന് ജോലി. അവൻ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതുകൊണ്ട് വൈകിട്ട് ജോബി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അവനോട് സംസാരിക്കാമെന്നാണ് വിഷ്ണു കരുതിയത്. വിഷ്ണുവിനെ കാണുമ്പോഴെല്ലാം വിസ്മയക്ക് വല്ലാത്തൊരു നഷ്ടബോധം തോന്നും. നല്ലൊരു പയ്യനാണ് വിഷ്ണു. വളരെ കുറച്ച് നാളുകൾ മാത്രമേ താനവനെ പരിചയപ്പെട്ടിട്ടുള്ളൂ. പലപ്പോഴും അനൂപുമായി പ്രണയത്തിലുള്ള സമയത്ത് ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ വളരെ മാന്യമായ പെരുമാറ്റമായിരുന്നു. അനൂപിനെ പോലെ തന്നെ നല്ലൊരു പയ്യനാണ് വിഷ്ണുവുമെന്ന് തോന്നിയിട്ടുണ്ട്. വിഷ്ണു ആയിരുന്നു ഭാമയെ കല്യാണം കഴിക്കുന്നതെങ്കിൽ അത് എത്ര മനോഹരമായിരിക്കുമെന്ന് ആ നിമിഷം വിസ്മയം ചിന്തിച്ചു. തനിക്ക് പോലും ഇത്രത്തോളം വേദനയും വിഷമവും തോന്നുമ്പോൾ ഭാമയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആ നിമിഷം വിസ്മയ ചിന്തിച്ചത്. ഒരു നിമിഷം ഭാമയുടെ ഇഷ്ടത്തെക്കുറിച്ച് വിഷ്ണുവിനോട് പറഞ്ഞാലോ എന്ന് പോലും അവൾ ഓർത്തു. പിന്നെ താനത് പറഞ്ഞാൽ അനൂപ് അറിയില്ലേ എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. മാത്രമല്ല, ഈ വൈകിയ വേളയിൽ താനത് പറയുന്നത് പിന്നീട് ഭാമയും വിഷ്ണുവും തമ്മിൽ പരസ്പരം കാണാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയല്ലാതെ മറ്റൊന്നും സൃഷ്ടിക്കുകയില്ല. ഇപ്പോൾ ഭാമയുടെ ഇഷ്ടം വിഷ്ണുവിന് അറിയില്ല. അത് അവളുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. ചില ഇഷ്ടങ്ങൾ അങ്ങനെയാണല്ലോ, ഒരിക്കലും അവ പൂർത്തീകരിക്കില്ല. മറുപുറത്ത് നിൽക്കുന്ന ആൾ അറിയുക പോലുമില്ല. അങ്ങനെ തന്നെ അവളുടെ ഇഷ്ടവും പോകട്ടെ എന്ന് വിസ്മയ കരുതി. വൈകിട്ട് അനൂപിനോട് ജോബി പറഞ്ഞ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അനൂപിൽ നിന്നും അനുകൂലമായ മറുപടി തന്നെയായിരുന്നു കിട്ടിയത്. മൂന്നാറിലൊരു റിസോർട്ട് തുടങ്ങിയാൽ ഒരിക്കലും അതൊരു നഷ്ടമാവില്ലെന്നും എപ്പോഴും വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമല്ലേ അതെന്നുമായിരുന്നു അനുവിൻ്റെ ചോദ്യം. എന്തെങ്കിലും പുതുമയോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ശ്രദ്ധ നേടുക തന്നെ ചെയ്യുമെന്ന് അനൂപ് പറഞ്ഞപ്പോൾ ചെറിയൊരു ആത്മവിശ്വാസം വിഷ്ണുവിനും തോന്നി. എങ്കിലും ആകെയുള്ള പിടിവള്ളിയാണ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന ആ വലിയ തുക. അതൊരു ബിസിനസ്സിൽ നിക്ഷേപിച്ച് അത് നഷ്ടമായി പോയാൽ പിന്നെ തനിക്ക് സമ്പാദ്യമെന്ന് പറയാൻ ഒന്നുമില്ലാതെയാവും. ആ ഒരു ഭയമായിരുന്നു വിഷ്ണുവിന്. എടാ, നീ അങ്ങനെയൊക്കെ വിചാരിച്ചാൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടില്ല കേട്ടോ. കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യാനുള്ളൊരു മനസ്സ് ബിസിനസ്സിൽ ഇറങ്ങുമ്പോൾ നമുക്കും വേണം. ഒന്നുകിൽ നേടും, അല്ലെങ്കിൽ മുടിയും, അതിലൊന്നും ഉറപ്പാ. നീ ഇപ്പോൾ ആ പൈസ നഷ്ടപ്പെടാതെ വേണമെങ്കിൽ നിനക്ക് വേണ്ടെന്ന് പറയാം. പിന്നൊരു സിനിമാ ഡയലോഗ് കടമെടുത്ത് പറയാം, റിസ്ക് എടുത്തിട്ടുള്ളവരെ ലൈഫിൽ വിജയിച്ചിട്ടുള്ളൂ.
പത്ത് പന്ത്രണ്ട് കൊല്ലം നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അത് ചുമ്മാ ദൈവങ്ങൾ കളയത്തില്ല. പിന്നെ ബാക്കിയൊക്കെ നിന്റെ തീരുമാനം. വീട്ടിലും കൂടി ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി. അനൂപ് പറഞ്ഞപ്പോൾ എല്ലാവരോടും ഈ വിഷയത്തെക്കുറിച്ചൊന്ന് ആലോചിക്കാമെന്ന് വിഷ്ണുവും തീരുമാനിച്ചു. തിരികെ പോകുന്ന സമയത്താണ് ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ വർഷയാണ്. അവൻ്റെ ചുണ്ടിലെ ചിരി കണ്ടപ്പോൾ തന്നെ അനൂപിന് കാര്യം മനസ്സിലായി. അതോടെ അനൂപ് ചിരിയോടെ നടന്നു. നീ പതുക്കെ സംസാരമൊക്കെ കഴിഞ്ഞ് വന്നാൽ മതി, ഞാൻ പോവാ, എൻ്റെ പെണ്ണെന്നെ നോക്കിയിരിക്കും. ഈ സമയത്ത് അത്താഴപ്പട്ടിണി കിടക്കാൻ പറ്റില്ല. ചിരിയോടെ അത്രയും പറഞ്ഞ് അനൂപ് നടന്നപ്പോൾ അവൻ ഫോണുമായി മെല്ലെ വീടിൻ്റെ പിന്നാമ്പുറത്തുള്ള മാവിൻ ചുവട്ടിലേക്കിരുന്നു. ബിസിനസ്സിനെ കുറിച്ചും അത് തുടങ്ങുന്നതിനെക്കുറിച്ചും ആദ്യം അഭിപ്രായം ചോദിച്ചതും വർഷയോടാണ്. ഇനി അങ്ങനെയാണല്ലോ വേണ്ടത്. എന്തായാലും അവളുടെ അഭിപ്രായം കൂടി തേടണമല്ലോ. ഇത്രയും പൈസ ബിസിനസ്സിൽ കൊണ്ട് കളയണോ വിഷ്ണു ചേട്ടാ? ആ പണം നമ്മുടെ രണ്ടുപേരുടെയും പേരിൽ ബാങ്കിലിട്ടാൽ പോരെ? അതിൽ നിന്ന് കിട്ടുന്ന പലിശ മാത്രം മതിയല്ലോ നമുക്ക് ജീവിക്കാൻ. അവൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. നമ്മുടെ രണ്ടുപേരുടെയും പേരിൽ ബാങ്കിൽ. അങ്ങനെ അവൾ പറഞ്ഞപ്പോൾ അവൻ എന്തോ ഒരു അസ്വസ്ഥത തോന്നി. തൻറെതെല്ലാം അവൾക്കും കൂടി ഉള്ളതാണ്. എങ്കിൽ പോലും അവളത് പറഞ്ഞപ്പോൾ ചോദിച്ചു വാങ്ങുന്നത് പോലെ അവന് തോന്നി. അടുത്ത നിമിഷം തന്നെ അവൻ തൻ്റെ മനസ്സിനെ തിരുത്തി. തന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്തായിരിക്കും അവൾ അത്തരമൊരു അധികാരം എടുത്തു പറഞ്ഞത്. താനെന്തിനാണ് ഇങ്ങനെ കടന്നു ചിന്തിക്കുന്നത്? താൻ അവളുടെ സ്വന്തമാണെന്നും നമ്മുടെയാണ് എല്ലാമെന്നും അവർ കരുതിയിട്ടുണ്ടാവും. അതൊക്കെ ശരിയാണ് വർഷ, പക്ഷേ ഒരു സ്ഥിര വരുമാനം വേണ്ടേ? അതിനൊരു ബിസിനസ് തുടങ്ങുന്നത് നല്ലതാണ്. ജീവിതം തുടങ്ങുമ്പോൾ നമ്മൾ മാത്രമേ കാണൂ. പക്ഷേ കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് കുട്ടികളുണ്ടാവും. അവരുടെ ജീവിതം ഭദ്രമാക്കി വെക്കണ്ടേ? ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെ അനുഭവിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഓവർ ടൈമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്രയും ഇപ്പോൾ ഉണ്ടാക്കിയത്. തനിക്കറിയോ, എനിക്ക് ആദ്യം നമ്മുടെ നാട്ടിലെ പതിനയ്യായിരം രൂപ മാത്രമായിരുന്നു സാലറി ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് പോലും ഞാൻ മിച്ചം പിടിക്കുമായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഒരു തരം വാശിയായിരുന്നു. പണ്ടൊക്കെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് മാറ്റി നിർത്തലുകൾ അനുഭവിച്ചിട്ടുണ്ട്, പൈസയില്ലാത്ത പേരിൽ. അവരുടെ മുൻപിലൊക്കെ ഇന്ന് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുമ്പോൾ വലിയ അഭിമാനം തോന്നും. ഒരു പരിപാടിക്കും ഞാൻ നിന്നിട്ടില്ല. വെള്ളിയാഴ്ച ദിവസം റൂമിലുള്ള എല്ലാവരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോകും. അതിന് പോലും ഞാൻ പൈസ കളയില്ലായിരുന്നു. വലിക്കില്ല, കുടിക്കില്ല, ഇതൊന്നും എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ല. ഇതിനൊക്കെ പൈസ കളഞ്ഞാൽ പിന്നെ എൻ്റെ ലക്ഷ്യങ്ങളൊന്നും എത്തിച്ചേരാൻ സാധിക്കില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ച് ഞാൻ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാതിരുന്നതല്ല കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടിയ ടൗണിൽ ഒരു മൂന്ന് നില കെട്ടിടം ഞാൻ പണിതാണ്. അതും വാടകയ്ക്ക് കൊടുത്തതും പിന്നീട് അടുത്ത് കിടന്ന കുറച്ച് സ്ഥലം ചെറിയ വിലയ്ക്ക് വാങ്ങിയതും അവിടെ കൃഷി തുടങ്ങിയതും ഒക്കെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടെന്താ, ഇന്നിപ്പോൾ എൻ്റെ ജോലി പോയിട്ടും എനിക്ക് ടെൻഷനില്ല. ബാലേട്ടനൊക്കെ പറഞ്ഞതുപോലെ തൽക്കാലം ജീവിച്ചു പോകാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആഡംബരം വേണ്ട എന്നേ ഉള്ളൂ. എൻ്റെ കയ്യിലൊരു അഞ്ച് ലക്ഷം രൂപയോളം സേവിങ് ഉണ്ട്. അഞ്ഞൂറ് ആയിരം വെച്ചൊക്കെ മാറ്റി വെച്ചതാണ്. അവനത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു തുടങ്ങിയിരുന്നു. അച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് അവൾ ഓർത്തു. ഈ വിവാഹാലോചന വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ അത് അബദ്ധമാകുമായിരുന്നു എന്നും ആ നിമിഷം അവൾ ചിന്തിച്ചു. ഗൾഫിൽ നിന്നും ഏകദേശം എത്ര രൂപ കിട്ടാനുണ്ട് വിഷ്ണുവേട്ടാ? അവൾ തഞ്ചത്തിൽ ചോദിച്ചു. അതൊരു ഏഴെട്ട് ലക്ഷം രൂപ വരും. അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. ചിലപ്പോൾ പത്ത് രൂപ തികച്ചു തരാനും മതി. ആണോ? അതെ. അത് കിട്ടാൻ എത്ര നാൾ എടുക്കും? രണ്ട് മൂന്ന് മാസം എടുക്കുമായിരിക്കും. അവിടുത്തെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ തീരണ്ടേ? ഈ ബിസിനസ് തുടങ്ങിയ ലാഭം വല്ലതും കിട്ടുമോ വിഷ്ണു ചേട്ടാ? അവൾ ചോദിച്ചു. ഒരു ദിവസം തന്നെ ഇരുപത്തയ്യായിരം രൂപ ലാഭം കിട്ടുമെന്നാണ് പറയുന്നത്. അത് നമ്മുടെ കണക്ക് കൂട്ടലല്ലേ. ചിലപ്പോൾ ഒന്നുമില്ലാത്ത ദിവസങ്ങളും വരാം. അതൊക്കെ ഒരു സീസണൽ ബിസിനസ് അല്ലേ. പിന്നെ സ്ഥലം മൂന്നാറായതുകൊണ്ട് പേടിക്കണ്ട. എല്ലാവരോടും കൂടി ഒന്ന് ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലെത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം ഇക്കാര്യത്തെപ്പറ്റി പറഞ്ഞത് തന്നോടാണ്. അവളൊന്ന് മൂളി. നാളെ വാലന്റൈൻസ് ഡേയാ വിഷ്ണുവേട്ടാ. അവൾ പറഞ്ഞപ്പോൾ അവൻ ഫോണിലെ ഡേറ്റ് ഒന്ന് നോക്കി. ശരിയാണ്, നാളെ വാലന്റൈൻസ് ഡേ ആണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വാലന്റൈൻസ് ഡേ. വിഷ്ണു ചേട്ടൻ നാളെ എന്നെ കാണാൻ വരണം, അവൾ പറഞ്ഞു. അവൻ പറഞ്ഞത് അവൻ ഓക്കെ പറഞ്ഞത് സമ്മതിച്ചു. എനിക്ക് എന്ത് ഗിഫ്റ്റാണ് കൊണ്ടുവരാൻ പോകുന്നത്? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. തനിക്കെന്ത് ഗിഫ്റ്റാണ് വേണ്ടത്? ചോക്ലേറ്റ്സും ടെഡിയും ഒന്നും വേണ്ട കേട്ടോ, വേറെ എന്താണെങ്കിലും കുഴപ്പമില്ല. എനിക്കെൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാൻ പാകത്തിനുള്ളത് കൊണ്ടുവരണം. എല്ലാവരുടെയും മുൻപിൽ ഷൈൻ ചെയ്യാലോ എൻ്റെ വിഷ്ണുവേട്ടൻ തന്നതാണെന്നും പറഞ്ഞ്. അവൾ പറഞ്ഞതിൽ നിന്ന് തന്നെ വില കൂടി എന്തെങ്കിലും ഗിഫ്റ്റ് ആയിരിക്കണമെന്ന് പറയാതെ പറയുന്നത് പോലെ തോന്നിയിരുന്നു. ചിലപ്പോൾ കൂട്ടുകാരെയൊക്കെ കാണിക്കാനായിരിക്കുമെന്ന് തോന്നി. അവനൊന്ന് ചിരിച്ചു. നാളെ കാണാൻ വരുമോ? ഓ വരാം, അവൻ പറഞ്ഞു. എങ്കിൽ ശരി, സമയം ഒരുപാടായല്ലോ, താൻ കിടന്നു, നാളെ ജോലിക്ക് പോകേണ്ടതല്ലേ, വിഷ്ണു പറഞ്ഞു. പിന്നെയും എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. എന്നാൽ അവൻ പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചിരുന്നു. അവൻ ഫോൺ വെച്ചതും പെട്ടെന്ന് ഫോണിലേക്ക് ഹരിയുടെ കോള് വന്നു. അവൾക്ക് ദേഷ്യം തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.